ഇൻഗ്രോൺ അഗ്രി പ്രൊഡ്യൂസർ കമ്പനിയുടെ നേതൃത്വത്തിൽ ഹൈഡ്രോപോണിക്സ് വെജിറ്റബിൾ ഫാം ഭരണങ്ങാനത്ത് പ്രവർത്തനം ആരംഭിക്കുന്നു. ഫാമിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച മന്ത്രി പി പ്രസാദ് നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഭരണങ്ങാനം സെന്റ് മേരീസ് പാരിഷിൽ നടക്കുന്ന സമ്മേളനത്തിൽ Mani C Kappan M L A അധ്യക്ഷനായിരിക്കും. Jose K Mani M P ആദ്യ വിൽപ്പന നിർവഹിക്കും. ഫ്രാൻസിസ് ജോർജ് എം പി കമ്പനിയുടെ ഷെയർ ഉടമകളെ ആദരിക്കും. പ്രൊമോട്ടർ വിനോദ് വേർനാനി, ഡോക്ടർ സുശീല, ആദർശ് മോഹൻ തുടങ്ങിയവർ പങ്കെടുക്കും.
ഭരണങ്ങാനം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇൻഗ്രോൺ അഗ്രികൾച്ചറൽ പ്രൊഡ്യൂസർ കമ്പനിയുടെ പ്രഥമ സംരംഭമായ ഹൈഡ്രോപോണിക്സ് വെജിറ്റബിൾ ഫാമിൻ്റെ ഉദ്ഘാടനം ഈ ശനിയാഴ്ച ജൂലൈ ആറ് ഏഹ്, ഭരണങ്ങാനത്ത് വെച്ച്, ഭരണങ്ങാനം പള്ളിയുടെ പാരിഷ് ഹാളിൽ വെച്ച് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് നിർവഹിക്കുന്നതാണ്. അന്ന് അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ സംരംഭം മലയാളികളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം പുതുമയുള്ള ഒരു സംരംഭമാണ്. ഹൈഡ്രോപോണിക്സ് കൃഷിരീതി വിപുലീകരിക്കണമെന്നുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശവും കേരള സർക്കാരിൻ്റെ നിർദ്ദേശവും വളരെ ഭംഗിയായിട്ട് പ്രാവർത്തികമാക്കാനുള്ള ഒരു സംരംഭത്തിൻ്റെ തുടക്കമായിട്ടാണ് ഞങ്ങളിതിനെ കണ്ടിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ Tony Michael, Jose Abraham, Rins Vettukallel, V G Vijayakumar തുടങ്ങിയവർ പങ്കെടുത്തു.